പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക്. ഈ മാസം 8 മുതൽ 10 വരെയാണ് മോദിയുടെ റഷ്യ ഓസ്ട്രിയ സന്ദർശനം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ റഷ്യൻ സന്ദർശനമാണ് ഇത്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. 21-ാം ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഇരു രാജ്യങ്ങൾക്കിടയിലെയും നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുക മാത്രമല്ല, റഷ്യ ഉക്രൈൻ വിഷയവും ഇരു രാഷ്ട്രത്തലവന്മാരും ചർച്ച ചെയ്തേക്കുമെന്നാണ് സൂചന. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ മധ്യസ്ഥരാകണമെന്ന് ലോകരാഷ്ട്രങ്ങൾ അഭിപ്രായപ്പെട്ടിരുന്നു. 2019-ലാണ് ഏറ്റവും ഒടുവിൽ മോദി റഷ്യ സന്ദർശിച്ചത്. അതേസമയം 2021-ൽ ഡൽഹിയിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാക്കുന്നതും ഉഭയകക്ഷി ചർച്ചകളിൽ വിഷയമാകും. വാണിജ്യ വ്യാപാര കരാറുകളിലും മോദിയും പുടിനും ഒപ്പുവയ്ക്കും. പ്രതിരോധ, വ്യവസായ, വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണം, എണ്ണ കയറ്റുമതി എന്നീ വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടക്കും. Amrita News, New Delhi.